Kerala സർവകലാശാലയിൽ എസ് എഫ് ഐ പ്രതിഷേധം. വി സി മോഹനൻ കുന്നുമ്മലിന്റെ വാഹനം പ്രവർത്തകർ തടഞ്ഞു. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഈ പ്രതിഷേധം തുടരുമെന്ന് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് മീഡിയ വണിനോട് പറഞ്ഞു. ജാതി അധിക്ഷേപം പോലുള്ള ഗുരുതര പരാതി എസ് എഫ് ഐ പൊറുക്കില്ല. ജാതി അധിക്ഷേപം നടത്തിയ ബി ജെ പി സിൻഡിക്കേറ്റ് അംഗത്തെ പ്രതിരോധിച്ച പ്രവർത്തകരുടെ നിലപാട് തന്നെയാണ് എസ് എഫ് ഐക്കെന്നും ശിവപ്രസാദ്.
ചുട്ട മറുപടി നിങ്ങളുടെ മുന്നിൽ വെച്ചാണല്ലോ കൊടുത്തത്. എന്താ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി പറഞ്ഞത്? ജാതിയും മതവും വൃത്തികെട്ട നിലയിൽ വിദ്യാർത്ഥികൾക്കിടയിൽ പറഞ്ഞാൽ കാലേ വാരി കുത്തിക്കടിക്കും എന്നാണ് എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. അത് സംഘടനാ നിലപാട് തന്നെയാണ്. ക്യാമ്പസിൽ വന്ന് ജാതി പറയേണ്ടവരല്ല സിൻഡിക്കേറ്റ് മെമ്പർമാർ. വിദ്യാർത്ഥികളുടെയും മനുഷ്യരുടെയും ജാതി നോക്കാൻ ഇവിടെ ഒരു ബി ജെ പിക്കാരനെ ആർ എസ് കാരനെ കേരളത്തിൽ ചുമതലപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ കേരളത്തിൽ ചുമതലപ്പെടുത്താത്ത പണി ആർ എസ് കാരൻ ചെയ്യുകയും വേണ്ട. അങ്ങനെ ചെയ്താൽ എന്താണ് അതിന്റെ അനന്തരഫലമെന്നതിന്റെ സൂചനയാണ് ഇന്ന് സർവകലാശാലയിൽ കൊടുത്തത്.
തിരുവനന്തപുരത്ത് നിന്ന് വി പി സഫാൻ വിവരങ്ങൾ നൽകാനായി തത്സമയം ചേരുന്നുണ്ട്. സഫാൻ, വലിയ പ്രതിഷേധമാണ് നമ്മൾ അവിടെ കണ്ടത്. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടാകുന്നു. പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു. നിലവിൽ അവിടെ സ്ഥിതിഗതികൾ ശാന്തമാണോ? എന്താണ് എസ് എഫ് ഐയുടെ നിലപാട്? ഇന്നത്തോടുകൂടി ഈ പ്രതിഷേധം അവസാനിക്കുമോ?
അമൃത, അല്പം മുമ്പ് വരെ അതിനാടകീയ സംഭവങ്ങളാണ് കേരള സർവകലാശാല ആസ്ഥാനത്ത് ഉണ്ടായത്. എട്ടേകാലോട് കൂടി തന്നെ എട്ടരയോട് കൂടി തന്നെ സെനറ്റ് യോഗം ആരംഭിച്ചിരിക്കുന്നു. ഒരു മണിക്കൂറിനകം വലിയ പ്രതിഷേധമുണ്ടാകുന്നു. ഈ വിജയകുമാരി, കാര്യവട്ടം ക്യാമ്പസിലെ ഡീൻ വിജയകുമാരി, ജാതി അധിക്ഷേപ പരാതി നേരിടുന്ന വിജയകുമാരി ഈ സെനറ്റ് യോഗത്തിലെത്തിയതാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളെ പ്രകോപിപ്പിച്ചത്. പ്ലക്കാർഡുകൾ ഉയർത്തി പ്രതിഷേധം നടത്തുന്നു. ഇതിന് പിന്നാലെ ഒരു മണിക്കൂറിന് ശേഷം ബി ജെ പി സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഈ യോഗം ബഹിഷ്കരിച്ച് പുറത്ത് വന്ന് ഈ വിജയകുമാരിയെ ന്യായീകരിക്കാൻ വേണ്ടി വീണ്ടും ജാതി അധിക്ഷേപ പരാമർശം നടത്തുന്നു. ഈ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഈ വിജയകുമാരിയുടെ വീട്ടിൽ വീട്ടിൽ ഭക്ഷണം കൊടുക്കുന്നത് ദളിതരെ പോലുള്ള ദളിത സ്ത്രീയാണെന്നടക്കമുള്ള പരാമർശം നടത്തുമ്പോൾ എസ് എഫ് ഐയും മാധ്യമപ്രവർത്തകരും അടക്കം അത് ചോദ്യം ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയതിന് ശേഷമാണ് ഈ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ വലിയൊരു പ്രതിഷേധം ക്യാമ്പസിന് ഉള്ളിൽ ഉണ്ടാകുന്നത്. ഉടനെ തന്നെ സെനറ്റ് യോഗം അവസാനിപ്പിച്ച് യു ഡി എഫ് അംഗങ്ങളും എൽ ഡി എഫ് അംഗങ്ങളും എല്ലാവരും പുറത്തു വന്ന് വലിയ പ്രതിഷേധ സാഹചര്യം ഉണ്ടാകുന്നു. എസ് എഫ് ഐയുടെ നേതൃത്വത്തിലും പ്രതിഷേധം തുടരുന്നതിനിടയിലാണ് പിന്നീട് ഈ പ്രതിഷേധം വിജയകുമാരിയിൽ നിന്ന് വി സിയിലേക്ക്, വി സി മോഹനൻ കുന്നുമ്മലിലേക്ക് പ്രതിഷേധം മാറുന്നത്. സിൻഡിക്കേറ്റ് യോഗങ്ങളിലടക്കം വിജയകുമാരിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് വി സി മോഹനൻ കുന്നുമ്മൽ സ്വീകരിക്കുന്നത്. അതിനെതിരെയുള്ള ഒരു പ്രതിഷേധം എന്ന നിലയിൽ വി സി പുറത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ വി സിയുടെ വാഹനം എസ് എഫ് ഐ പ്രവർത്തകർ, എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം തടയുകയും വലിയ സംഘർഷ സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഈ വി സിയുടെ വാഹനം കടന്നു പോകാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കുന്നു. പോലീസ് ലാത്തി വീശുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു. പോലീസ് പ്രവർത്തകരെ നീക്കാൻ ശ്രമിക്കുമ്പോൾ സംഘർഷമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ വലിയൊരു സംഘർഷ സാഹചര്യമാണ് രാവിലെ മുതൽ തന്നെ ഈ സർവകലാശാല ക്യാമ്പസിൽ ഉണ്ടാകുന്നത്. അതിൽ ഏറ്റവും അതിലേക്ക് നയിച്ചത് ഈ വിജയകുമാരിക്കെതിരെയുള്ള പ്രതിഷേധത്തിന് പിന്നാലെ തന്നെ ഈ ബി ജെ പി സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇത്തരത്തിലൊരു പരാമർശം മാധ്യമങ്ങൾക്ക് മുന്നിൽ പരസ്യമായി തന്നെ നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് നേരത്തെ ചെറിയ രീതിയിൽ തുടങ്ങിയ പ്രതിഷേധം അത് വിജയകുമാരിയിൽ നിന്ന് പിന്നെ വി സിയിലേക്ക് മാറി വലിയ സംഘർഷത്തിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നതും.
ശരി,
എം ശിവപ്രസാദ് അടക്കമുള്ള ഒരു
അതേ വലിയ പ്രതിഷേധമാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ അല്പസമയം മുമ്പ് വരെ നമ്മൾ കണ്ടത്.